ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കട്ട് നൈറ്റിയുടെ cutting വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ stitching വീഡിയോ ആയിട്ടാണ് കേട്ടോ അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇതിൽ ലൈനിങ് ക്ലോത്തൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ലൈനിങ്ങിൻ്റെ പീസ് എടുത്തിട്ട് നമ്മൾ സെയിം ആ ഒരു ലെങ്ത്തിൽ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഫുൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് കാണിച്ചിട്ടില്ല, സെയിം അതേ ലെവലിൽ തന്നെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ cutting വീഡിയോ കാണാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കി നോക്കണേ. ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ആ ഒരു വീഡിയോയുടെ ലിങ്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് എടുത്ത് വെച്ചിട്ടുള്ളത്. ഫ്രണ്ട് പീസിൽ ആ ഒരു മൂന്ന് പീസ് വരുന്ന ഭാഗമാണ് കേട്ടോ നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എന്താ ഇവിടെ ആ ഒരു സെൻറ്ററിലത്തെ ആ ഒരു പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സെൻറ്ററിലത്തെ ആ പീസിനെ ഒന്ന് ആ നെക്കിൻ്റെ ഭാഗം ഉണ്ടല്ലോ അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് ലൈനിങ് ക്ലോത്തിലേക്ക് നല്ല ക്ലോത്തിൻ്റെ നല്ല വശം വരുന്ന വിധത്തിലാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടായിരിക്കും. അപ്പോൾ അതുപോലെ വെച്ചിട്ട് ഞാൻ എന്താ രണ്ട് സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. ഡബിൾ സ്റ്റിച്ച് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന സമയത്ത് തിരിച്ചിട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നുണ്ടെങ്കിലും നെക്കിൻ്റെ ഭാഗമൊക്കെ പ്രത്യേകിച്ച് നമ്മൾ രണ്ട് സ്റ്റിച്ച് തന്നെ കൊടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അത് വിട്ടു പോരാനായിട്ടുള്ള സാധ്യതയുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ വിട്ടങ്ങനെ പോന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നമാവുമല്ലോ. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടേതായ രീതിയിൽ നല്ല ക്ലിയർ ആയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ എന്താ അവിടെ സൈഡിൽ കൂടെ അരികത്ത് കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യം നെക്കിൻ്റെ ആ ഒരു അരികത്ത് കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ അടുത്ത് കൂടെ വീണ്ടും കുറച്ച് സ്വല്പം ഒന്ന് നീക്കിയിട്ട് ഒരു സ്റ്റിച്ചും കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്, കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ നമ്മുടെ ആ ഒരു പീസിൻ്റെ. ഇനി നമുക്ക് സൈഡ് പീസ് ഉണ്ടല്ലോ, ആ ഒരു മൂന്ന് ഭാഗം വരുന്നതിൻ്റെ സൈഡിൽ രണ്ട് സൈഡിലേക്ക് വരുന്ന ആ ഒരു പീസിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ആ സെൻറ്ററിലത്തെ പീസ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെച്ച ആ ഭാഗത്ത് നമ്മൾ നെക്കിൻ്റെ വിഡ്ത്തൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആറ് ഇഞ്ചാണ് എനിക്ക് നെക്കിൻ്റെ വിഡ്ത്ത് വേണ്ടത്. അപ്പോൾ ഞാൻ ഡബിൾ ഒന്ന് മടക്കിയിട്ടിട്ട് ഞാനതിൽ മൂന്നിഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ആ സെൻറ്റ് സൈഡിലേക്കുള്ള ആ ഒരു പീസിൻ്റെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളൊരു ഷേപ്പ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ ഭാഗത്തേക്ക് നമ്മൾ ഈ ഒരു മൂന്നിഞ്ച് കറക്റ്റായിട്ട് വരുന്ന വിധത്തിൽ താഴ്ഭാഗം കറക്റ്റായിട്ടിരിക്കണം കേട്ടോ. അങ്ങനെയായിട്ട് മൂന്നിഞ്ച് മുകൾ വശത്തെ മൂന്നിഞ്ച് പുറത്തേക്ക് കുറച്ച് നിന്നാലും കുഴപ്പമില്ല. ആ ഒരു മൂന്നിഞ്ചിലേ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന സമയത്ത്. അതിനുശേഷം നമ്മൾ നല്ല ക്ലോത്ത് ലൈനിങ് ലൈനിങ്ങിൻ്റെ മീതെയാണ് നമ്മൾ അത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു പീസിൻ്റെ സെൻറ്റർ പീസിൻ്റെ മുകളിലേക്ക് നല്ല ക്ലോത്തിൻ്റെ സൈഡ് പീസിൻ്റെ നല്ല ക്ലോത്തിൻ്റെ നല്ല വശം വരുന്ന വിധത്തിൽ വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം എക്സ്ട്രാ നിൽക്കുന്നതൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് ആ ഒരു ഷേപ്പ് വരുന്ന ഭാഗത്ത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് തിരിച്ചിട്ടെടുക്കാം. തിരിച്ചിട്ടെടുക്കുമ്പോൾ ആ ഒരു ഷേപ്പ് കറക്റ്റായിട്ട് തന്നെ കിട്ടും. അതിനുശേഷം നമ്മൾ സെൻറ്റർ പീസിന് ചെയ്ത പോലെ തന്നെ അരികത്ത് കൂടെ ഒരു സ്റ്റിച്ച് ആദ്യം കൊടുക്കുക. അത് കഴിഞ്ഞ് കുറച്ച് അകലം വിട്ടിട്ട് നമ്മൾ അടുത്ത ഒരു സ്റ്റിച്ചും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു ഫൂട്ടിൻ്റെ ഒക്കെ അകലത്തിലാണ് നമ്മളത് അടുത്ത സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ചെയ്ത് കൊടുക്കുമ്പോഴായിരിക്കും ഭംഗിയുണ്ടാവുക കാണാനായിട്ട്. പിന്നെ ഇനി അടുത്ത ഭാഗത്തേക്ക് വെച്ച് കൊടുക്കുമ്പോൾ അത് നോക്കിയിട്ട് ശ്രദ്ധിച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ നല്ല നല്ല ക്ലോത്ത് ആദ്യം വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഇതേപോലെ തന്നെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ മൂന്ന് ഇഞ്ച് നമ്മൾ മട അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിടെ വെച്ചിട്ട് ആ ഒരു ഭാഗം നോക്കിയിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. ആ മൂന്നിഞ്ചിലേക്കാൾ കൂടാൻ പാടില്ല കേട്ടോ. അപ്പോൾ നെക്കിൻ്റെ വിഡ്ത്ത് കൂടിപ്പോവും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം എന്താ അതേപോലെ തന്നെ എക്സ്ട്രാ നിൽക്കുന്നതൊക്കെ കട്ട് ചെയ്ത് നമ്മൾ അവിടെ ഒരു നോച്ചൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ തിരിച്ചിട്ടെടുത്തിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ രണ്ട് സ്റ്റിച്ച് പുറത്തും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ക്രോസ് പീസാണ് എടുത്തിട്ടുള്ളത്. ക്രോസ് പീസ് എടുത്തിട്ട് രണ്ട് രണ്ടോ മൂന്നോ പീസ് എടുക്കേണ്ടി വന്നു കേട്ടോ. കാരണം നമുക്കിതിൽ ക്ലോത്തുകൾ കുറവായിരിക്കുമല്ലോ, എക്സ്ട്രാ വരുന്നത് കുറവായിരിക്കും. അപ്പോൾ ഇതേപോലെ രണ്ട് മൂന്ന് പീസൊക്കെ വെച്ചിട്ട് ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ക്രോസ് പീസ് കട്ട് ചെയ്തിട്ട്. ഇനി നമുക്ക് ബാക്ക് ബാക്ക് പീസ് എടുത്തിട്ടുണ്ട്. ബാക്ക് പീസിലേക്ക് ഈ ക്രോസ് പീസ് വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ബാക്ക് പീസിൻ്റെ നല്ല വശത്ത് ക്രോസ് പീസ് ഒന്ന് ജസ്റ്റ് മടക്കിയിട്ട് ഓപ്പണായിരിക്കുന്ന ഭാഗം ഉണ്ടല്ലോ, ക്രോസ് പീസ് മടക്കുമ്പോൾ ഓപ്പണായിട്ട് വരുന്ന ഭാഗം അങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ക്ലോസ്ഡ് ആയിട്ടുള്ള ഭാഗം നമ്മൾ ഉള്ളിലേക്ക് മടക്കുമ്പോൾ നല്ല ക്ലിയർ ആയിട്ട് കിട്ടും. അപ്പോൾ അതിനാണ് ഇങ്ങനെ മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ഫുൾ റൗണ്ടായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. അതിന് ശേഷം ഞാൻ എന്താ അവിടെ സ്റ്റിച്ചിൽ കൊള്ളാതെ ചെറിയ ചെറിയ നോച്ചസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് തിരിച്ചിട്ടെടുക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു കറക്റ്റ് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ നോച്ചസ് ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം എന്താ ഈ ഒരു ലൈൻ നമ്മൾ ഈ ഒരു ക്രോസ് പീസ് വെച്ച് തയ്ച്ചില്ലേ, ക്രോസ് പീസിൻ്റെ ഇടയിലേക്കായിട്ട് നമ്മൾ തിരിച്ചിട്ടിട്ടില്ല, നമ്മൾ സാധാരണ പോലെ തന്നെയാണ് സ്റ്റിച്ച് ചെയ്ത് അതേപോലെ തന്നെയാണ് ഇരിക്കുന്നത്. അതിൻ്റെ ഇടയിലേക്കായിട്ട് നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ നല്ല വശവും അതുപോലെ തന്നെ ബാക്ക് പീസിൻ്റെ നല്ല വശവും ഒരേപോലെ വരുന്ന വിധത്തിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് നമ്മൾക്ക് ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു ഗ്യാപ്പിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ ആ നെക്കിൻ്റെ ഭാഗമൊക്കെ നല്ല ക്ലിയർ ആയിട്ട് കിട്ടും. അപ്പോൾ രണ്ട് ഭാഗവും ഞാൻ ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവുമായിരിക്കും. അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ബാക്ക് നെക്ക് ഒന്ന് ചെറുതായിട്ടൊന്നിങ്ങനെ മടക്കിയിട്ട് ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി കൊടുത്തതിന് ശേഷം തിരിച്ചിട്ടെടുക്കുക. അപ്പോൾ തിരിച്ചിട്ടെടുത്തതിന് ശേഷം നമുക്കതിൻ്റെ അരികത്ത് കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്ക് നെക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്യൽ കഴിയും കേട്ടോ. അപ്പോൾ ഒരു ഇതും ഇല്ലാതെ നല്ല ക്ലിയർ ആയിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഞെറി ഞൊറിവിട്ടെടുത്തത് ആ ഒരു വീഡിയോ മിസ്സായി പോയിട്ട് എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ അതിൽ ജസ്റ്റ് എന്തോ ഇതായിട്ട് മിസ്സായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞൊറിവിട്ടത് വേറെ ഒന്നുമല്ല, നമ്മൾ ആ ഒരു ഫ്രണ്ട് പീസോ അല്ലെങ്കിൽ ബാക്ക് പീസോ മടക്കി വെച്ചിട്ട് നമുക്ക് അതിൻ്റെ ആ ഒരു ലെങ്ത്ത് നോക്കി നോക്കുക. ലെങ്ത്തിനെ അനുസരിച്ചിട്ട് നമുക്ക് ഈ ഒരു ആ ഒരു ഇത് എത്രയാണോ വേണ്ടതെന്നുള്ള അളവ് നോക്കിയിട്ട് അതിൽ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ സെൻറ്ററിലായിട്ട് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക, സൈഡിലേക്കായിട്ട് പോവാതെ സെൻറ്ററിൽ മാത്രമായിട്ടൊന്ന് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ.
ഇനിയിപ്പോൾ ഇതിൽ ക്ലിയർ ആവാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറഞ്ഞാൽ മതി. അപ്പോൾ ഞാൻ വീണ്ടും അതിൻ്റെ പ്ലീറ്റ്സ് ഇടുന്നത് എങ്ങനെയാണെന്നുള്ളത് ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം മിസ്സായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വെച്ച് പ്ലീറ്റ്സൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനത് രണ്ടും കൂടെ ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ യോക്ക് പീസും അതുപോലെ തന്നെ ബോട്ടം പാർട്ടും കൂടിയിട്ട് ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ജോയിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കത് മറിച്ചിട്ടിട്ട് അവിടെ ഒന്ന് പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് യോക്കിൻ്റെ ഭാഗത്തേക്ക് സ്റ്റിച്ച് വരുന്ന ആ ഒരു ഭാഗ വരുന്ന വിധത്തിലാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് അങ്ങനെ പതിച്ചടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഉൾവശമൊക്കെ കണ്ടില്ലേ, നല്ല ക്ലിയർ ആയിട്ട് കിട്ടും. ഇനി ഇതുപോലെ തന്നെ ബാക്കിലേക്ക് ലൈനിങ് വെച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ആൾക്കാർക്ക് ഒന്നും കൂടി കംഫർട്ടബിൾ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നല്ലതായിട്ട് നമുക്ക് ഓർഡറുകളൊക്കെ കിട്ടാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇത് എപ്പോഴും അവർ പറയാറുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത് നമ്മൾ ലൈനിങ് പീസ് ഫുള്ളായിട്ട് വെച്ച് കൊടുക്കുക, അപ്പോഴാണ് നല്ല ക്ലിയർ ആയിട്ട് കിട്ടുക കേട്ടോ. അപ്പം ഞാൻ തന്നെ അടുത്തത് സ്ലീവാണ് വെച്ച് കൊടുക്കുന്നത്. സ്ലീവ് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചത് ഒരു ഷേപ്പിലാണല്ലോ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. സ്ലീ സാധാരണ നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുന്നത് പോലെയല്ലല്ലോ ഈ ഒരു ഫ്രോ നൈറ്റിക്ക് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഞാൻ കറക്റ്റ് സെൻറ്റർ ആക്കിയിട്ട് ഷോൾഡറിൻ്റെ ജോയിൻറ്റിലേക്ക് ആ ഒരു സെൻറ്റർ പീസ് വെച്ച് സെൻറ്ററായിട്ടുള്ള ഭാഗം വെച്ച് കൊടുത്തിട്ട് രണ്ട് ഭാഗത്തേക്ക് ആ ഒരു ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഷേപ്പ് എത്തുമ്പോൾ ഞാൻ അവിടെ നീഡിലൊന്ന് കുത്തി നിർത്തിയിട്ട് പൊന്തിച്ച് ആ ഒരു ഫൂട്ടൊന്ന് പൊന്തിച്ചതിന് ശേഷം വീണ്ടും ആ ഒരു ഷേപ്പിലേക്ക് തിരിച്ച് വെച്ച് കൊടുത്തിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ രണ്ട് ഭാഗം ഞാൻ രണ്ട് ഭാഗത്തേക്കായിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു സ്ലീവിനെ സ്ലീവിൻ്റെ ആ ഉൾവശം സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുള്ള stitching സ്ലീവിൻ്റെ ഭാഗത്തേക്കായിട്ട് വെച്ചിട്ട് സ്ലീവിൻ്റെ മുകളിൽ നമ്മളൊന്നും കൂടി പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഷേപ്പിൽ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഷേപ്പിൻ്റെ അവിടെ എത്തുമ്പോൾ നീഡിലൊന്ന് കുത്തി നിർത്തിയിട്ട് ഫൂട്ടൊന്ന് പൊന്തിച്ചതിന് ശേഷം ഷേപ്പിലേക്ക് തിരിച്ച് വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അവിടെ എത്തുമ്പോൾ ഒരിക്കലും മറക്കരുത്, അതങ്ങനെ ക്ലിയർ ആയിട്ട് തന്നെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ദാ അതങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് സ്ലീവ് ഞാൻ അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്ലീവിൻ്റെ ഓപ്പണിങ്ങിൻ്റെ ആ ഭാഗം ഉണ്ടല്ലോ, അതൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ നമ്മൾ ഒന്നര ഇഞ്ച് കൂടുതൽ എടുത്തിട്ടുണ്ടായിരുന്നു. അര ഇഞ്ച് നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ സ്റ്റിച്ച് ചെയ്ത് പോകാനായിട്ടും അതുപോലെ തന്നെ താഴ്ഭാഗം മടക്കിയിരിക്കാനായിട്ട് ഒരു ഇഞ്ച് കൂടുതൽ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അര ഇഞ്ച് അര ഇഞ്ച് വീതം മടക്കിയിട്ട് ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് നമ്മൾ സ്ലീവിൻ്റെ എൻഡ് ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ചെയ്തതിന് ശേഷം നമുക്ക് ഇനി രണ്ട് സ്ലീവിൻ്റെ ഞാൻ ഇതേപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സൈഡൊന്ന് ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ സൈഡ് നമ്മൾ അതേപോലെ ഒരുമിച്ചാക്കി വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് എത്രയാണ് അളവ് വേണ്ടതെന്നുള്ളതൊന്ന് നോക്കിയിട്ട് നമ്മൾ ആ അളവിനനുസരിച്ചിട്ട് വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. അങ്ങനെ എൻഡ് വരേക്ക് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് സ്റ്റിച്ച് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ.
രണ്ടോ മൂന്നോ സ്റ്റിച്ചൊക്കെ ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. കാരണം അവർക്ക് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ ഉണ്ടെങ്കിൽ അടുത്തടുത്ത് രണ്ട് സ്റ്റിച്ച് വേറെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ജസ്റ്റ് എന്തെങ്കിലും ഇപ്പോൾ ഒരു മിസ്സിങ് ആയിട്ട് നമുക്ക് ഷേപ്പ് കറക്റ്റ് അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അഴിച്ചിട്ടുണ്ടെങ്കിലൊക്കെ അങ്ങനെ നല്ലതായിരിക്കും. പിന്നെ ഞാൻ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം രണ്ട് ഭാഗത്തും ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം ഡബിൾ സ്റ്റിച്ചും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം ഞാൻ എന്താ താഴ്ഭാഗം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ലെങ്ത്ത് നോക്കിയിട്ട് നമുക്ക് ആവശ്യമുള്ള ലെങ്ത്ത് എടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ താഴ്ഭാഗം ഒന്ന് മടക്കി ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്ട്രൈറ്റ് ആയിട്ട് തന്നെ സ്റ്റിച്ച് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അവിടെ ഒരു ഭാഗം കയറ്റിയെടുക്കണം എന്ന് അങ്ങനത്തെ ഒന്നുമില്ല. കറക്റ്റ് സ്ട്രൈറ്റ് ആയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫുള്ളായിട്ട് നമുക്ക് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക ഡബിൾ ഫോൾഡ് ചെയ്തിട്ട്. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു നൈറ്റിയുടെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും വരുന്നത്. അപ്പോൾ cutting വീഡിയോ ഞാൻ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കി നോക്കുക കേട്ടോ. കണ്ടു നോക്കിയിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ ഈ ഒരു nighty വരുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. Okay, bye.